idukki പീരുമേടിന് സമീപം കാട്ടാനാക്രമണത്തിൽ വനവാസി സ്ത്രീ മരിച്ചു. മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട സീതയാണ് മരിച്ചത്. ഒറ്റയാനാണ് ആക്രമിച്ചതെന്ന് ഭർത്താവ് ബിനു. പ്ലാക്കത്തടം തോട്ടുപുര അഴുതയാറിന് സമീപം മീൻമുട്ടിയിൽ വെച്ചാണ് കാട്ടാന ആക്രമണമുണ്ടാകുന്നത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഫോറസ്റ്റ് ഓഫീസ് CPM ഉപരോധിക്കുകയാണ്.
കാട്ടുപോത്തിലേക്ക് എടുക്കാൻ വേണ്ടിയാണ് പോയത്. പിന്നെ രാവിലെ പോകാനിരിക്കുക. രാവിലെ പോകാനിരിക്കുമ്പോൾ രാവിലെ മഴയാണ്, ഞങ്ങൾ പോയി. ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ശകലം തെളിവ് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോയി. എൻ്റെ കുടുംബം മുമ്പ് പോയത്. ഞങ്ങൾ മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിൻ്റെ അടിയിൽ നിന്ന് ആന ചാടി തട്ടി എറിയുകയായിരുന്നു. ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ താഴെയൊക്കെ മുളയൊക്കെ പൊട്ടിച്ചിട്ടൊന്നും ഒന്നല്ല, അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആന ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പമ്മി നിന്നാൽ ഒരെണ്ണം ഉള്ളായിരുന്നു, ഒരു കൊമ്പനാനയായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ആരും പരിക്കൊന്നുമില്ല. കുട്ടികൾ പുറകിലായിരുന്നു. അവർ കണ്ടത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇവളെ തട്ടി എറിയുന്ന കണ്ടപ്പോൾ ഞാൻ ആനയുടെ മുമ്പിലോട്ട് ചാടിക്കൊടുത്തതാണ്. അന്നേരം എന്നെ എടുത്തെറിഞ്ഞു.
വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, എപ്പോഴായിരുന്നു സംഭവം?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഈ ഒരു ദാരുണമായ കാട്ടാനാക്രമണം ഉണ്ടാകുന്നത്. പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം മീൻമുട്ടി, അതായത് വനത്തിനുള്ളിലുള്ള വനപ്രദേശമാണ്, വനത്തിനോടുള്ളിലുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഈ ഒരു വനവാസി സ്ത്രീ, ആദിവാസി സ്ത്രീക്ക് കാട്ടാനാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇവർ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ സമയത്തായിരുന്നു ഈ ഒരു അതിക്രമം ഉണ്ടായത്, കാട്ടാനാക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് സീതയുടെ ഭർത്താവായ ബിനു പറയുന്നത്. നിലവിലിപ്പോൾ ഈ മേഖലയിൽ വ്യാപകമായ പ്രതിഷേധം ഉടലെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിലിപ്പോൾ CPM നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കുകയാണ്. തുടർച്ചയായി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായിട്ടും കൃത്യമായി വനംവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് CPM നേതൃത്വത്തിൽ ഈ ഒരു ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും അതുപോലെ തന്നെ പ്രതിഷേധ ധർണയും നടക്കുന്നത്. കൃത്യമായി വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ലഭിക്കാതെ പ്രതിഷേധ സമരം അവസാനിപ്പിക്കില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഈ CPM പ്രവർത്തകരും അതുപോലെ തന്നെ നേതാക്കളും ഉള്ളത്. തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യവും അവർ പറയുന്നു. പ്രധാനമായും ഈ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടാന ശല്യം രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണ്. തുടർച്ചയായി ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്ന സാഹചര്യമുണ്ട്. ഈ സമയത്തൊന്നും വനംവകുപ്പിന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ആരോപണമുണ്ടായിരുന്നു. ഇന്നും രാവിലെ മുതൽ തന്നെ ഈ ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. കൃത്യമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഇക്കാര്യം വിളിച്ച് അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് പോലും വനംവകുപ്പിന് കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു അപകടം ഒഴിവാക്കാനാകുമായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ ഇവിടുത്തെ പ്രദേശവാസികളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും എല്ലാം തന്നെ പറയുന്നത്. അവിടെ വനംവകുപ്പിന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകാതെ പോയതാണ് ഈ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ കാരണമായത് എന്നുള്ളതാണ് അവർ പ്രധാനമായും പറയുന്നത്. പ്രധാനമായും ഒരു ഒറ്റയാനാണ് ഈ ഒരു ആക്രമണം നടത്തിയത്. അതായത് ഇവർ ഈ ഒരു വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഉച്ചയ്ക്ക് ശേഷം ഈ വനത്തിനുള്ളിലേക്ക് പോകുന്നത്. ഈ വനത്തിനുള്ളിലേക്ക് പോകുന്ന ആ സമയത്ത് ഇവർ ഈ കാട്ടാനയുടെ മുന്നിൽ പെടുകയായിരുന്നു. ഈ പെടുന്ന സമയത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സീതയെ ആദ്യം കാട്ടാന തുമ്പിക്കൈ കൊണ്ട് അടിച്ചിടുകയും ശേഷം ചവിട്ടുകയും ചെയ്യുന്നത്.
ഇതൊന്നും ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുന്നത് വരെ ഇവിടുത്തെ ജനങ്ങളെ, ബഹുജനങ്ങളെ കൂട്ടിക്കൊണ്ട് എല്ലാ തരത്തിലുമുള്ള പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ബിനുവിനും കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനുശേഷം ബിനുവിനെയും നിലവിൽ ഇപ്പോൾ ഈ ഒരു പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഇവിടെ നിന്നുള്ള പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരുടെ നികൃതയ മേഖലയിലെ ഒരു കാട്ടാനയുടെ ശല്യം എങ്ങനെയാണ്? ഇത് നിരന്തരമായി ഉണ്ടാകുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നത് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ?
കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആ യഥാസമയം ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, DFO ഉൾപ്പെടെയുള്ള ആ ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിക്കുമ്പോൾ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ പരിഹാര മാർഗം നിർദ്ദേശിക്കുകയോ അതിനെ സംബന്ധിച്ച് ആലോചിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നമാണ് ഇവിടെ പീരുമേട്ടിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ.
ഇപ്പം തുടർച്ചയായി കാട്ടാന ജനവാസ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. ഇന്നും ആളുകൾ വിളിച്ചു പറഞ്ഞിരുന്നു ഈ ഒരു അപകടം ഒഴിവാക്കാനാകുമായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്.
ഇങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഉദാഹരണമാണ് ഇപ്പോൾ മൗണ്ടിലുണ്ടായ വണ്ടിപ്പെരിയാർ മൗണ്ടിലുണ്ടായ സംഭവം. തൊഴിലാളികൾ രാവിലെ പണിയെടുക്കാൻ പോയ സ്ഥലത്ത് വെച്ചാണ് സംഭവം ഉണ്ടായത്. ആ ആനക്കൂട്ടം വന്നതുമായി ബന്ധപ്പെട്ട് വളരെ മുൻകൂട്ടി ആളുകൾ പറഞ്ഞിട്ടുണ്ട്. വിവരം അറിഞ്ഞപ്പോൾ തന്നെ അക്കാര്യത്തെ സംബന്ധിച്ച് യാതൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അതാണ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യത്തിൽ അനാസ്ഥയാണ് കാണിക്കുന്നത്. അതാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇടയാകുന്നത്.
ഓക്കെ, അത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകാത്തതാണ് ഈ ഒരു കാട്ടാന ആക്രമണം അല്ലെങ്കിൽ കാട്ടാന ശല്യം ഈ മേഖലയിൽ രൂക്ഷമാകുന്നത് എന്നുള്ളൊരു വിലയിരുത്തലാണ് പ്രധാനമായും ഉള്ളത്. ഇനിയിപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു മറുപടി വരിക, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കുക എന്നുള്ളതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിലും പ്രതിഷേധം കനക്കാൻ തന്നെയാണ് സാധ്യത.